കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കീഴല്ലൂർ, തില്ലങ്കേരി, കൂടാളി പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അൻപത് വാർഡുകളിൽ ഇരുപത്തിയൊൻപതിലും വനിതകളാണ് മത്സരിക്കുന്നത്. കീഴല്ലൂരിൽ പതിനാറ് സീറ്റുകളിൽ പതിനഞ്ചിടത്തിൽ സി പി എമ്മും ഒരിടത്ത് കോൺഗ്രസ് എസും മത്സരിക്കും. തില്ലങ്കേരിയിൽ പതിനാല് സീറ്റുകളിൽ പതിമൂന്നിടങ്ങളിൽ സി പി എമ്മും ഒരിടത്ത് സി പി ഐയുമാണ് മത്സരിക്കുക. കൂടാളി പഞ്ചായത്തിൽ ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ പതിനേഴിടത്ത് സി പി എമ്മും ഒരിടത്ത് സി പി ഐയും മത്സരിക്കും. രണ്ടിടത്ത് എൽ ഡി എഫ് സ്വതന്ത്രരും ജനവിധി തേടും. ആയിപ്പുഴ വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് മത്സരരംഗത്തുള്ളത്. മൂന്ന് പഞ്ചായത്തുകളിലെ അൻപത് വാർഡുകളിൽ ഇരുപത്തിയൊൻപതിലും സ്ത്രീകളാണ് മത്സരിക്കുന്നത്. വനിതകൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അബ്ദുൽ ഖാദർ മാസ്റ്ററാണ് മത്സരിക്കുന്നത്. ബാക്കി പതിനഞ്ച് വാർഡുകളിൽ സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തില്ലങ്കേരി പഞ്ചായത്തിൽ ആകെ പതിനാല് വാർഡിൽ ഒരു വാർഡിൽ സി പി ഐയും പതിമൂന്ന് വാർഡുകളിലായി സി പി ഐ എമ്മിന്റെയും സ്ഥാനാർത്ഥികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. നമ്മുടെ സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രത്യേകത, അൻപത് ശതമാനത്തിലധികം വനിതകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. യുവജനങ്ങൾക്കും ചെറുപ്പക്കാർക്കും എല്ലാ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരമൊരു സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Purushothaman, area secretary M Ratheesh, N V Chandrababu, M V Sarala, Aniyeri Achuthan, C Vijayan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.